ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓ my God, ഒരു വാർത്ത കാണിച്ചു തരാം കേട്ടോ. അതിലെ ക്യാപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ്: പ്രായ.പൂർത്തി.യാകുന്നതിന് മുമ്പ് ഗർ.ഭിണി, അനാഥാലയത്തിലെ അന്തേവാസി പ്രസവിച്ച സംഭവത്തിൽ കേസ്. പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായ.പൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭിണിയായെന്ന പരാതി ഉയർന്നതോടെ പോക്സോ വകുപ്പിൽ കേസെടുത്ത് പോലീസ്.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായ.പൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിൽ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായ.പൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Mathrubhumi news, Pathanamthitta.
If your children struggling in maths.
അപ്പ Guys അവിടെ എത്തി നിൽക്കുകയാണ്. അത് കേസായി CWC അല്ലേ? അയ്യോ, ഇതെന്തപ്പ സംഗതി? അല്ല, നമ്മളന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അല്ലേ, അവർ യൂട്യൂബേഴ്സിനെതിരെയൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി ഉണ്ടായിരുന്നല്ലോ. ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഏഴാം മാസത്തിൽ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഏഴാം മാസത്തിൽ ഡെലിവറി പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ ഡെലിവറി ചെയ്യാൻ സാധ്യമാണ് എന്നുള്ള രീതിയിൽ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ പറയണ്ടായിരുന്നു. ഓക്കെ, ഏത് മറ്റേ മഞ്ഞ ഉടുപ്പിട്ടുള്ള ഒരു 37 ഇട്ട വീഡിയോ അല്ലേ, അതിൻ്റെ താഴെ ഒരു വേറെന്തായിരുന്നു പേര് ഞാൻ പറഞ്ഞത്, അശ്വതിയോ അങ്ങനെ എന്തായിരുന്നു. ചിലവർ പറയുന്നത് ഏഴാം മാസത്തിൽ പൂർണ്ണ ഗർഭിണി, പൂർണ്ണ ഗർഭിണി, ഏഴാം മാസത്തിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കൊച്ചിന് ജന്മം നൽകാൻ സാധിക്കൂല, അങ്ങനെയാണെങ്കിൽ 17 സംതിങ് വയസ്സിൽ 18 വയസ്സാവുന്നതിന് മുമ്പ് അവർ ഗർഭിണി ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ അത് ഇപ്പോൾ ലൈംഗികമായ പീഡനമായിട്ടെടുക്കും. 18 വയസ്സിന് താഴെയുള്ള ആളുകളെ അല്ലേ, അവർ കൺസെൻറ്റോട് കൂടി ഇൻ്റർകോഴ്സിൽ ഏർപ്പെട്ടാലും ആ സംഗതി പോക്സോ കേസിലാണ് വരിക. അത് പീഡനമായിട്ടാണ് വരിക, ലൈംഗിക പീഡനമായിട്ടാണ് വരിക, റേപ്പായിട്ടാണ് വരിക. അപ്പോൾ ഓളെ കെട്ടിയ ആ ചെങ്ങായി വിവരം അറിയും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അതായത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവെടുപ്പ് ഇപ്പോൾ ഈ വഴിയിലൊക്കെ അറിയുന്നല്ലേ പറഞ്ഞേ, കുട്ടിയുടെ വളർച്ച, കുട്ടിയുടെ ജനിച്ച ദിവസം അതൊക്കെ നോക്കിയിട്ട് അറിയാൻ പറ്റുന്നല്ലേ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ടെസ്റ്റ് ചെയ്തറിയാൻ പറ്റൂലേ, സയൻറ്റിഫിക്കായ എവിഡൻസ്. അങ്ങനെയാണെങ്കിൽ വേറെ കാര്യമുണ്ട്, ആ ചെങ്ങായി കൊടുക്കും, ചെങ്ങായി കൊടുക്കും. ഇത് അതായത് 18 വയസ്സിന് മുമ്പ് ആ കുട്ടി ഗർഭിണി ആയിരുന്നു എന്നെങ്ങാനും റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചെങ്ങായി കൊടുക്കും. വിഷ്ണു, അനാമിക വിഷ്ണുവിലെ വിഷ്ണു കൊടുക്കും. അയ്യോ സോറി, ഇനി പേര് പറഞ്ഞ പ്രശ്നമാവും. ആ വിഷ്ണു. അതേപോലെ തന്നെ അത് നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയഗിരിജ കൊടുക്കും. അനാഥാലയം അടച്ചു പൂട്ടും, അല്ലെങ്കിൽ അവിടെ വലിയ വിഷയങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ ചർച്ചാ വിഷയമാവും, പലതും പുറത്തു വരും, വൻ സീനായിരിക്കും, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ അവിടെ നടക്കും അല്ലേ? ഇങ്ങനെയൊക്കെ സാധ്യതയുണ്ട് ഗൈസ്. അപ്പം മഞ്ഞെടുപ്പിട്ടുള്ള മൂപ്പത്തീര് പറഞ്ഞൊക്കെ സത്യമായിരുന്നു അല്ല? മൂപ്പത്തീര് കുറേ കുറേ കാര്യങ്ങൾ ഇതുപോലെ പറയുന്നുണ്ട് കേട്ടോ. പ്രായം നോക്ക് അവർ കല്യാണം കഴിക്കണ ചെങ്ങായിടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതിയില്ലേ? അപ്പം അതൊക്കെ ആകുമ്പോൾ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരെന്തത് ഇങ്ങനെയൊക്കെ പറയുന്നത്, സദാചാരം വെച്ച് പറയണമെന്നൊക്കെ അല്ലേ? പക്ഷെ അപ്പോഴും ഈ 7-ാം മാസത്തിലെ പ്രസവം എന്ന് പറഞ്ഞതിൽ നമുക്ക് 50-50 ചാൻസ് ആയിരുന്നു അല്ലേ? എന്തൊക്കെ നടക്കണില്ലേ സമൂഹത്തിൽ? നിങ്ങളാ സീനൊന്ന് ആലോചിച്ച് നോക്കി. ഈടോ മൈക്കിൻ്റെ പെട്ടി പൊട്ടി വിചാരിച്ചു. എന്തൊക്കെ നടക്കണത് അല്ലേ? അറിയൂല. നമുക്ക് എന്തായാലും അവർ ഇതിൽ ഈ കേസിൽ പ്രതിയാണ്, അല്ലെങ്കിൽ ഈ കേസിൽ അവർ തെറ്റ് ചെയ്തു, ഈ ഒരു കാര്യത്തിൽ തെറ്റ് ചെയ്തു, ഇതൊരു അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റൂല. 50-50 ചാൻസ് ആണ് അല്ലേ? കാണാം നമുക്ക് വഴിയെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവം. എന്തായാലും ഇത് ഒരു മണിക്കൂർ മുമ്പ് എന്തോ വന്ന വാർത്തയാണ്, ഏഷ്യ ന്യൂസ് അല്ല ചാനലുണ്ടായിരുന്നു. എന്തായാലും ശരി, നമുക്ക് വഴിയെ കാണാം.